നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വിന്ററൊക്കെ മാറി സ്പ്രിംഗ് ആയി. ഇവിടെ മുഴുവൻ ക്ലീൻ ആക്കണം. ഇപ്പം സ്പ്രിംഗ് ക്ലീനിങ്ങിന്റെ ടൈമാണ്. ഇപ്പം നമ്മുടെ വീടിന്റെ പരിസരമാണെങ്കിലും ഇവിടെ സ്ട്രീറ്റ്, സിറ്റിയുടെ സ്ഥലങ്ങളെല്ലാം ക്ലീൻ ചെയ്യുന്ന സമയമാണ്. അപ്പം നാളെ ഇവിടെ യാർഡ് വേസ്റ്റ് എടുക്കാൻ പറ്റും. യാർഡ് വേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടും പരിസരമൊക്കെ ഇത് ഇവിടെ കണ്ടോ, എന്നിട്ട് നമ്മൾ ഇവിടുന്ന് കൂട്ടിയിട്ട കരിയിലകളാണ്. നമ്മൾ നാട്ടിലാണെങ്കിൽ ഇതെല്ലാം കൂട്ടിയിട്ട് കത്തിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തെങ്ങിന്റെ ചോട്ടിലിടുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇവിടെ അത് പറ്റില്ല. ഇതെല്ലാം ദേ ഒന്നെങ്കിൽ ഇതുപോലെയുള്ള കൂടുകൾ നമ്മൾ വാങ്ങിക്കണം, അല്ലെങ്കിൽ ദേ ഉണ്ടോ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കൂടുകളിലാക്കി നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ അടുക്കി വെക്കണം. അപ്പം നാളെ സിറ്റിയുടെ വലിയ ട്രക്ക് വരും, ഇത് ഈ യാർഡ് വേസ്റ്റ് മാത്രം എടുക്കാനായിട്ട്. അപ്പോൾ അവർ വന്ന് ഇതെല്ലാം എടുത്തുകൊണ്ട് പോയി, ഈ ഏരിയയിലെല്ലാം എടുത്തുകൊണ്ട് പോകും. അവർ നേരത്തെ തന്നെ സിറ്റി അനൗൺസ് ചെയ്യും. സിറ്റിയുടെ വെബ്സൈറ്റുകളിൽ അതുപോലെ ഇവിടെയുള്ള സ്ട്രീറ്റിലൊക്കെ വലിയ ബോർഡുകൾ വെക്കും, ഇത്ര ദിവസം യാർഡ് വേസ്റ്റ് എടുക്കാൻ വണ്ടി വരും. അപ്പോഴത്തേക്കും നമ്മൾ വീടിന്റെ പരിസരം എല്ലാം ക്ലീൻ ആക്കി ഇത് അവിടെ വെക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഇനി ബാഗിലാക്കി വയ്ക്കണം. ഇതെല്ലാം ബാഗിലേക്ക് വെക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഈ ഭാഗമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്തായിരുന്നു. ഇവിടുത്തെ മുഴുവൻ കരിയിലായിരുന്നു, അതൊക്കെ വാരി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ചും കൂടെ കരിയില വീണിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ മരങ്ങൾ ഇത് റോഡിന്റെ സൈഡിൽ നിൽക്കുന്നതാണ്. ഈ മരങ്ങളിലെ മുഴുവൻ ഇലകൾ കാറ്റടിക്കുമ്പോൾ ഇങ്ങോട്ടാണ് വീഴുന്നത്. പിന്നെ അതുപോലെ ഈ സൈഡൊക്കെ ക്ലീൻ ആക്കാനുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കൊല്ലം നട്ട, കഴിഞ്ഞ ആ സമ്മർ നട്ട പച്ചക്കറികളൊക്കെയാണ്. വിൻ്റർ ആയപ്പോഴത്തേക്കൊക്കെ കരിഞ്ഞ് പോയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മാറ്റി ഈ പ്രാവശ്യം നടണം. ഇതുണ്ടോ, ഇവിടെ കുറച്ച് ഞാൻ മണ്ണ് ഇതുപോലെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ചെടികൾ നടാനും പിന്നെ ഇവിടെ ഈ സൈഡ് ഇച്ചിരി ഒരു സ്ലോപ്പാക്കി മണ്ണിടണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇതുപോലെയുള്ള ബാഗുകളിലാണ് കരിയില, ഇതൊക്കെ കരിയില ഞാൻ വാരി കെട്ടി വെച്ചതാണ് കഴിഞ്ഞ ദിവസം. ഇനി നമുക്ക് ബാക്കിയും കൂടെ കെട്ടിയിട്ട് നമുക്ക് വെളിയിലെടുത്ത് വെക്കണം, കാരണം നാളെ യാർഡ് വേസ്റ്റ് വരുന്ന ദിവസമാണ്. അപ്പോൾ അത് എടുത്ത് വെക്കണം. പിന്നെ ഇതൊക്കെ മണ്ണ് ചാക്കാണ്, അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം. ഇവിടെ മുഴുവൻ അലങ്കോലമായി കിടക്കുകയാണ്. ഇതൊക്കെ ഫുള്ളൊന്ന് ക്ലീനാക്കി എടുക്കണം. അതുകൂടാതെ കേശുക്കുട്ടിനെ രാവിലെ സോക്കറിന്റെ ട്രെയിനിങ്ങിന് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവനെയും വിളിക്കാനായിട്ട് പോകണം. അപ്പം മഴയ്ക്ക് മുമ്പ് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബാക്ക്യാർഡിന്റെ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ വീടിന്റെ ഫ്രണ്ടാണ്. ഇത് ഇവിടെ ഒരു കുറച്ച് ഏരിയ ഉണ്ട്. അതുപോലെ ഇത് ഇവിടെ ഒരു ചെറിയൊരു ഗാർഡൻ പോലെ, ഇവിടെ ഒരു ചെടിയും അതുപോലെ ഇതൊരു ചെറിയൊരു മരം എന്ന് പറയാനില്ല, ഒരു ചെടിയാണത്. മറ്റേ പൂവൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇവിടേക്ക് ഒന്ന് ക്ലീനാക്കി എടുക്കണം. ഇവിടെ കണ്ടോ, വേനലാവുമ്പം പക്ഷികൾക്ക് വെള്ളം കുടിക്കാനായിട്ടൊരു ചെറിയ സെറ്റപ്പൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറണം, കാരണം അതിന് ചെറിയ ലീക്കുണ്ട്, വെള്ളം ഇപ്പം നിൽക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് കെട്ടി വെക്കട്ടെ. നല്ല മഴ വരുന്നുണ്ട് കണ്ടോ. മുമ്പേ നമ്മൾ കണ്ടൊരു കാലാവസ്ഥയല്ല, മേഘം നല്ല ഇരുണ്ടു, ഇന്ന് മഴ പറയുന്നുണ്ട്. അപ്പം മഴയ്ക്ക് മുമ്പ് ഇതൊക്കെ ഒന്ന് കെട്ടി വെക്കട്ടെ കേട്ടോ. നല്ല കാറ്റുമാണ്, നമ്മൾ അടിച്ചു കൂട്ടിയ കരിയിലൊക്കെ വാരി പുറത്ത് പോവാണ്. മഴ വരുന്നുണ്ട്. അപ്പോൾ ഇന്നിത് മുഴുവൻ തീരും തോന്നുന്നില്ല. തീരുവാണെങ്കിൽ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നല്ല കാറ്റാട്ടോ, കാറ്റും മഴയും, കാറ്റും മഴയും. ഈ കൂട്ടി വെച്ചത് നമ്മൾ ബാക്കിലാക്കുവാണ്. കയറി പോകും, കയറി പോകാം, മഴ വേണ്ട.
അയ്യോ, ചെറിയ വലിയ ഇതില്ല, ചെറിയ തൂളുമഴയാണ്. പക്ഷേ ഒരു ഇവിടെ ഈ കാനഡയിൽ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന എഡ്മണ്ടിൽ അങ്ങനെ അധികം മഴ കിട്ടാറില്ല. കഴിഞ്ഞ വർഷം കുറേ മഴയുണ്ട്. ഞങ്ങൾ വന്ന വർഷമൊക്കെ ഒരു വർഷം ഒരു അഞ്ചാറ് മഴ കൂടുതൽ കിട്ടാറില്ലായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം നല്ല മഴ ഉണ്ടായിരുന്നു. നാട്ടിലെ പോലെ കുറേ നേരം നിന്ന് പെയ്തു. ഇതാണ് ഇവിടുത്തെ മഴ. നമ്മൾ ഈ സാധനം വെച്ചാട്ടോ കരിയിലെല്ലാം അടിച്ച് കൂട്ടിയെടുക്കുന്നത്. ഇതൊരു മെറ്റലിന്റെ ആണ്. ഇതിന്റെ പിടി തടി കമ്പാണ്. മഴ ഇപ്പോൾ ചെറുതായിട്ട് തൂളി നിൽക്കും കേട്ടോ. പക്ഷേ തണുത്ത കാറ്റുണ്ട്. കാലാവസ്ഥ പെട്ടെന്നങ്ങ് മാറി. ഇത് കണ്ടോ, നമ്മുടെ ആ ഫ്രണ്ടിലുള്ളവരൊക്കെ അവരൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ ക്ലീൻ ചെയ്തെല്ലാം എടുത്തു വെച്ചത്. അവിടെയൊക്കെ കണ്ടോ, നമ്മൾ ലേറ്റായിപ്പോയി. പക്ഷേ ഇനിയിപ്പോൾ ഇത് ഈ കരിയില ഇങ്ങനെ തൂത്ത് കൂട്ടാൻ പറ്റില്ല, കാരണം അതെല്ലാം നനഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്താ മഴ മാറിക്കഴിയുമ്പോൾ നമുക്ക് കൂട്ടി വെച്ചെടുത്ത് ആ ഫ്രണ്ടിലേക്ക് വെക്കാം. അപ്പോൾ നാളെ അവരെടുത്തോണ്ട് പോയിക്കോളും. നമ്മളിപ്പോൾ പോകുന്നത് കേശുക്കുട്ടനെ വിളിക്കാൻ. കേശുക്കുട്ടൻ അവിടെ സോക്കർ ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാമ്പ് കഴിയാറായിട്ടുണ്ട്, ഒരു 10 മിനിറ്റ് കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നൊരു 5-6 മിനിറ്റേ ഉള്ളൂ. ഒരു സ്കൂൾ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ ക്യാമ്പ് നടക്കുന്നത്. ഔട്ട്ഡോർ ആയിട്ടോ, കാരണം വെതർ നല്ലതായതുകൊണ്ട്. രാവിലത്തെ ആ മഴ കഴിഞ്ഞു, വെയിലായി, നല്ല രസമുണ്ട്. ആകാശമൊക്കെ കാണാൻ നല്ല ഒരു ഭംഗിയുണ്ട്. ചെറിയൊരു തണുപ്പ് വെളിയിലുണ്ട്, എന്നാലും അത് ഓക്കെയാണ്. +19 ആണ്. നല്ല വെതറാണ്. അപ്പോൾ നമുക്ക് അവനെ പോയി വിളിക്കണം, കേശുക്കുട്ടനെ എടുക്കണം. അത് കഴിഞ്ഞ് കുറച്ച് സാധനങ്ങൾ കടയിൽ പോയി മേടിക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഒക്കെ മാറി നല്ല വെള്ളമായി. ലേക്ക്, ചെറിയ ചെറിയ ലേക്കുകൾ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വെള്ളമായി, നല്ല ഭംഗിയായി ഇപ്പൊ കാണാൻ. ഇന്നിപ്പോ ഇത് മഴ, ഇന്നലെ രാത്രിയും ചെറിയ മഴ പെയ്തു, രാവിലെ മഴയുണ്ട്. അപ്പൊ ഇനി ഒറ്റ 2 ദിവസം കൊണ്ട് ഈ പുല്ലൊക്കെ നല്ല പച്ച കളറാവും. അതേ കാണുന്ന ഒരു പാർക്കാണ്. ഈ പാർക്കിലോട്ട് അപ്പുറം, ആ പാർക്കിന്റെ അപ്പുറം മുഴുവൻ ഫീൽഡാട്ടോ. ഒരുപാട് ഒരു 5-6 സോക്കർ ഫീൽഡ് ഉണ്ട്. പിന്നെ അല്ലാതെ ഇങ്ങനെ ഒത്തിരി സ്ഥലങ്ങൾ കിടപ്പുണ്ട്. അപ്പൊ അതിന്റെ അപ്പുറമാണ് അവന്റെ പ്രാക്ടീസ് നടക്കുന്നത്. ഇതുണ്ടോ, ഇതുപോലെ സ്ഥലങ്ങൾ കിടക്കുകയാണ്. അങ്ങ് ദൂരെ കാണുന്നതൊക്കെ ആ വെള്ള വെള്ള പോസ്റ്റുകളാണ്. മെയിനായിട്ട് സോക്കറാണ് ഇവിടെയൊക്കെയുണ്ട്. അതിന്റെ പുറകിൽ അവരിങ്ങനെ മരം നട്ട് പിടിപ്പിച്ച് ഒരു ചെറിയ വനം പോലെ അതിന്റെ അകത്തൂടെ നടക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ ഇവിടെ ബാസ്ക്കറ്റ് ബോൾ കോർട്ടുണ്ട്. ഇതൊരു സ്കൂളാണ്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇതുണ്ടോ പാർക്ക്. നല്ല വെതറായതുകൊണ്ട് പാർക്കിലൊക്കെ പിള്ളേരൊക്കെ വന്നു തുടങ്ങി. കേശുക്കൂട്ടം വരുന്നുണ്ട്. കഴിഞ്ഞടാ, എങ്ങനെ ഉണ്ടായിരുന്നു? മടുത്തോ? തണുപ്പുണ്ടായിരുന്നോ? ആ, മടുത്തു. ഒരു മണിക്കൂറായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നോ?
Mostly.
ആ.
Eight people.
ഇനി എന്നാ പരിപാടി?
Go home.
ഓ വേണോ? അത് കടയിൽ പോകണ്ടേ?
Yeah. I need to
വണ്ടിക്കകത്ത് ചേഞ്ച് ചെയ്താൽ പോരെ? ആ ഡ്രസ്സൊക്കെ വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, പ്രാക്ടീസ് ഡ്രസ്സ് മാറ്റി കടയിലൊന്ന് പോകണം. ആകാശം കാണാൻ നല്ല രസമാണ് കേട്ടോ. ആ നീല മേഘങ്ങൾക്കിടയിൽ പഞ്ഞിക്കെട്ട് പോലെ മേഘങ്ങൾ. ഇതൊക്കെ ഒരു 4-5 മാസമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ സ്നോ ആകുമ്പോൾ ഫുൾ ഇരുട്ടാ. പിന്നെ സ്കൈയും ഇല്ല, ആകാശവും ഇല്ല, പഞ്ഞിക്കെട്ടും ഇല്ല, ഒന്നുമില്ല. മുഴുവൻ എവിടെ നോക്കിയാലും ഒരു മൂടലാണ്. അതുപോലെ എവിടെയും ഒരു വെള്ള നിറമായി സ്നോ വീണേ. അപ്പോൾ നമ്മളിപ്പം പോകാൻ പോകുന്നത് റിയൽ കനേഡിയൻ സൂപ്പർ സ്റ്റോറിലേക്കാണ്. ഇത് ഏകദേശം 1979-ൽ സ്റ്റാർട്ട് ചെയ്ത ലോബ്ലോസ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇത് ഓൺ ചെയ്യുന്നത്. കാനഡയുടെ സ്വന്തം സൂപ്പർ മാർക്കറ്റ് ശൃംഖലയാണ്. ഏകദേശം കാനഡയിലെ വിവിധ സിറ്റികളിലായി 125-ഓളം ബ്രാഞ്ചുകളുണ്ട്. അപ്പം നമ്മൾ കനേഡിയൻ സൂപ്പർ സ്റ്റോറിനുള്ളിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് കാണാം കേട്ടോ. നമ്മൾ ബാക്കി കരിയിലകളൊക്കെ കൂട്ടിക്കെട്ടി വെക്കാനായിട്ട് വെച്ചേക്കുവാണ്. നമ്മുടെ ക്യാമറാമാന്മാരെല്ലാം അകത്തേക്ക് കയറിപ്പോയി. നമ്മുടെ ബനിയനൊക്കെ മുഴുവൻ നനഞ്ഞുകൊണ്ടൊക്കെ മാറി. ഇത് കണ്ടോ, ഇത് ബാക്കിയും കൂടെ ഞാനിവിടെ എല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ക്ലീനായി. ഇനി അതെല്ലാം കൂടെ ഒരു കവറിലേക്ക് വാരി കെട്ടി വെക്കണം. അപ്പോൾ നമ്മൾ ഇത്രയും പാക്കറ്റുകളിലാക്കിട്ടോ. ഈ സൈഡും ബാക്കിയാടും തീർന്നുള്ളൂ. ഞാൻ ഒരു സൈഡുണ്ട്, അവിടെ അത്രയ്ക്ക് കരിയിലില്ല, കാരണം അവിടെ അധികം മരങ്ങളില്ല. പക്ഷെ അവിടെ ജസ്റ്റ് ഒന്ന് അടിച്ചു വരണം, അത് നാളെ ആയാലും മതി. അപ്പോൾ നമ്മൾ ഇന്ന് ഫിനിഷ് ചെയ്യണം. മഴ വന്നുകൊണ്ട് എല്ലാം ഒന്ന് ഡിലേ ആയി. വീണ്ടും മഴ പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മളെല്ലാം ഈ ഭാഗവും ബാക്കിയാണ് ക്ലീൻ ആക്കി. ഇത് ഇത്രയും ഉണ്ട്. ഒരു 1 2 3 4 5 6 7 പാക്ക് 7 കവറിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇത് നമ്മുടെ നാട്ടിൽ നിന്നും വ്യത്യസ്തമായ ഒരു ജീവിത രീതികളൊക്കെയാണ് കാണിക്കുന്നത്. കാരണം നമ്മൾ നാട്ടിലാണെങ്കിൽ കരിയില ഇതുപോലെ ഒന്നും കെട്ടിവെച്ച് ഇതൊന്നും ചെയ്യത്തില്ല. കാരണം നമ്മളെവിടെയെങ്കിലും കൂട്ടിയിട്ട് കത്തിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ തെങ്ങിൻ്റെയൊക്കെ മൂട്ടിലേക്ക് കൂട്ടിയിടുകയേ ചെയ്യുള്ളൂ. കാരണം അത് അവിടെ കിടന്ന് കമ്പോസ്റ്റായി വളമാകും. പക്ഷേ ഇവിടെ അതങ്ങനെയല്ല. ഇവിടെ നമുക്കിവിടെ കത്തിക്കാൻ പറ്റില്ല. ഇവിടെ ചെറിയൊരു പുക കണ്ടാൽ അപ്പം തന്നെ ഒരു വലിയ സന്നാഹം ഫയർ ട്രക്കും പോലീസും ആംബുലൻസും എല്ലാം കൂടെ വരും. അപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഇതിങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് ഇവർ അത് കമ്പോസ്റ്റ് ആക്കുകയാണ്. കമ്പോസ്റ്റ് വളമാക്കി മണ്ണാക്കി വീണ്ടും നമുക്ക് തരികയാണ്. ചെടികൾ നടാനും അതുപോലെ ഈ പച്ചക്കറി നടാനൊക്കെ ആയിട്ട് വീണ്ടും റീസൈക്കിൾ സിസ്റ്റം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസ്, നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Good bye.